Hi friends, welcome to Competitive Exam Express. അപ്പൊ മറ്റൊരു പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു, അതിന്റെ തയ്യാറെടുപ്പുകൾ നടക്കാൻ വേണ്ടി പോകുന്നു. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൽ ഡി ടൈപ്പിസ്റ്റ് വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. എൽ ഡി ടൈപ്പിസ്റ്റ് എതിരേക്കണമെന്നല്ലേ, പി എസ് സിയിലേക്കല്ല, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക്. ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റിന്റെ മറ്റൊരു വിജ്ഞാപനമാണ് ഈ വർഷത്തോടെ നമുക്ക് മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അത് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കുള്ള എൽ ഡി ടൈപ്പിസ്റ്റ് വിജ്ഞാപനമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്, അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിനാണ് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിന്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ വീഡിയോസിന് ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൊടുക്കുക. ഓക്കെ, അപ്പൊ കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് പുതിയ ഒരു വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. എന്താണ്? L D typist. L D typist വിജ്ഞാപനമാണ് ഈ വർഷം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഒരു വാർത്താക്കുറിപ്പിലേക്കാണ്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഇറക്കിയ ഒരു വാർത്താക്കുറിപ്പാണ്. ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡേറ്റ് വെച്ചാണ് ഇറക്കിയിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ എൽ ഡി ടൈപ്പിസ്റ്റ്, അതായത് കാറ്റഗറി നമ്പർ പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത് തസ്തികയുടെ തെരഞ്ഞെടുപ്പിനായി ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രാബല്യത്തിൽ വന്ന പൂജ്യം നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമ്പർ റാങ്ക് ലിസ്റ്റിന്റെ സ്വാഭാവികമായ കാലാവധി മൂന്ന് വർഷ കാലാവധി, അതായത് സ്വാഭാവിക കാലാവധിയായ മൂന്ന് വർഷ കാലാവധി ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി പൂർത്തിയാക്കിയതിനാൽ ടി റാങ്ക് പട്ടിക ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർവാഹ്നം പ്രാബല്യത്തിൽ റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് സെക്രട്ടറി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. അതായത് എൽ ഡി ടൈപ്പിസ്റ്റിന്റെ നിലവിലെ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെ നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു. ഇരുപത്തി ഏഴാം തീയതിയോടെ, മാർച്ച് ഇരുപത്തി ഏഴോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഏഴോടെ എന്താണ് എൽ ഡി ടൈപ്പിസ്റ്റിന്റെ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് റദ്ദായിരിക്കുന്നു റദ്ദായിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് റദ്ദായി എന്ന് പറയുമ്പോൾ എന്താണ്? ഇത് റദ്ദായാൽ ഇനി വരുന്ന ഒഴിവുകൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുക്കില്ല, പകരം അതിന് പുതിയ റാങ്ക് ലിസ്റ്റ് വേണ്ടി വരും. പുതിയ റാങ്ക് ലിസ്റ്റ് വേണമെങ്കിൽ പുതിയ പരീക്ഷ നടത്തണം, പുതിയ പരീക്ഷ നടത്തണമെങ്കിൽ പുതിയ വിജ്ഞാപനം ഇറക്കണം. അങ്ങനെയുള്ള വിജ്ഞാപനത്തിലേക്ക് ഈ വർഷം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ തിരുവ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കടക്കാൻ വേണ്ടി പോകും. അതിന്റെ നോട്ടിഫിക്കേഷൻ ഒരു ഉടൻ തന്നെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അടുത്ത ഒരു പരീക്ഷ നടത്തി അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റിൽ ആളുകളെ കണ്ടെത്തി അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ ഇനി വരുന്ന ഒഴിവുകളിലേക്ക് എൽ ഡി ടൈപ്പിസ്റ്റുകളെ എടുക്കാൻ വേണ്ടി സാധിക്കൂ. ഉടൻ തന്നെ എന്താണ് വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെ ആ വിജ്ഞാപനം വരുന്ന മുറക്ക് നിങ്ങളിലേക്ക് അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ എത്തിക്കും, അത് തീർച്ചയാണ്. അങ്ങനെ എത്തിക്കുമ്പോൾ അതിന്റെ തയ്യാറെടുപ്പുകൾ നിങ്ങൾ ഇപ്പോഴേ ആരംഭിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ വിജ്ഞാപനം വരും, പരീക്ഷ നടത്തി ലിസ്റ്റിൽ ആളെ എടുക്കണം. അതുകൊണ്ട് തന്നെ ഇതിന്റെ തയ്യാറെടുപ്പുകൾ നിങ്ങൾ ആരംഭിക്കുക. നിങ്ങൾക്ക് എൽ ഡി ടൈപ്പിസ്റ്റിന്റെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ആരംഭിച്ചു കൊള്ളുക. വിജ്ഞാപനം ഉടൻ വരാൻ വേണ്ടി പോവുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി ഇരുപത്തിയേഴാം തീയതി മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തീർന്നിരിക്കുന്നു. ഈ വസ്തുത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എൽ ഡി ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തേണ്ടതാണ് എന്ന് നമ്മൾ അറിയിക്കുക. അപ്പൊ ഇത് പറയാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും എല്ലാ കാര്യങ്ങളും പുതിയ റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യും. കൂടാതെ ഏറ്റവും പുതിയ വാർത്തകൾ, വിശേഷങ്ങൾ, സ്റ്റഡി നോട്ടുകൾ, മറ്റു പി ഡി എഫുകൾ ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും നമ്മുടെ ടെലഗ്രാം ചാനൽ വഴിയാണ്. അപ്പൊ ആ ഒരു ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നോ പി എസ് സി എക്സ്പ്രസ് എന്നോ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ നമ്മുടെ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലിഗ്രാം ചാനലിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് സഹകരിക്കാം. അതുപോലെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇത് ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ മറ്റ് ക്ലാസ്സുകളും വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ഓക്കെ.